പേപ്പർ വരാൻ പോവാണ് ഗായ്സ്. പേപ്പർ വരുന്നുണ്ട് ഗായ്സ്.
Paper paper.
ഇതാ ഇവിടുത്തെ കല്യാണത്തിന് ഇതാ ഇത് എടുത്തൂടെ ലൈവ് പോകുന്ന മാതൃഭൂമിയാണ് വരിക.
ഇത് മാതൃ മാതൃഭൂമിയാണ് വന്നത്.
മാതൃഭൂമി ഇതാ ന്യൂസ് പേപ്പർ ഇതാണ് ആദ്യം വരിക ഇവിടെ.
മാതൃഭൂമി വന്നിരുന്നു.
ഇനി ഇനി വരാൻ പോകുന്നത് വലിയ വീട്ടിൽ ബിജുവേട്ടൻ്റെ ഇലയാണ്.
ബിജു ഉണ്ടല്ല, ബിജു ഉണ്ടല്ല വരട്ടെ.
ബിജു ബിജുവേട്ടൻ്റെ ഇലത്തെ സ്പെഷ്യൽ ഇല തമിഴ്നാട്ടിലെ പോലെയാണെന്നാണ് എനിക്കും ആഗ്രഹം.
ബിജു വേണ്ട സ്പെഷ്യൽ അല്ല.
ഇവിടെ ലഡുവും പഞ്ചസാരയും അതും ഇതെല്ലാം വെച്ചിട്ട് യൂട്യൂബ് ലൈവ് ഇടുന്നല്ലേ. ബിജുവേട്ടൻ മനസ്സിലാ ഇങ്ങനെ ഇല വന്നാൽ നടക്കൂലേ.
ബിജു വേണ്ട ഇത് സ്ലോ മോഷനിൽ വരുന്നുണ്ട്.
എൻട്രി എൻട്രി എടാ മാസിടാ. ബിജുവേട്ടൻ ഇല വിളങ്ങി എത്തലുണ്ടാവില്ല, കുറെ കീറി കളയുന്നുണ്ട്. നമ്മളെ അബിൻ പി എസ് ആണ് മീശ വിരിക്കുന്നത്. നാദായിരത്തിന്റെ ഗുണ്ടാന്നറിയപ്പെടുന്നത് അബിൻ പി എസ് ആണ്.
ആ ബി എസ്
പക്ഷെ മണ്ടനാണ്, വേറെ കാര്യം.
ഇത് ഇല വന്നിരിക്കുന്നു ഗൈസ്.
ഇല വന്ന് ഇത് ഇല വന്നു. ഇത് നമ്മൾ തന്നെ വെട്ടിയ ഇലയാണ്.
ഇല വന്നു ഗൈസ്. ഏതെങ്കിലും വെച്ച് വലുത് തന്നെ ആയിക്കോട്ടെ.
ഡീജന്റെ ഭാഗത്താണ് നമ്മളെ കടലേന്റെ സാധനം സാധനം ലൈവ് ഇടുന്നത്. മീനാണ്
ഇത് ഗൈസ് അച്ചാർ വന്നിരിക്കുന്നു.
ഇതിന്റെ സാധനത്തിന് പേര് കേട്ടോളൂ. ഞാൻ പുതിയ ആരാ
ഇതാണ് നമ്മുടെ കച്ചമ്പർ.
കച്ചമ്പറ
കച്ചമ്പർ വന്ന് കൂട്ടുകാർ വന്നിരിക്കുന്നു.
പൈനാപ്പിൾ ഫ്ലേവർ സാധനം
പൈനാപ്പിൾ കച്ചടി
നോട്ടെ. ജിത്താട്ടാണ് ഉപ്പേരി വിളമ്പുന്നത്. ഉപ്പേരി പകുതിയാ കിട്ടും
ഉപ്പേരി സ്പെഷ്യൽ
ഗായ്സ്. ഇവിടെ അന്നേരം ചോറ് തീർന്നു.
ചോറ് തിന്നു.
അത് ഞങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കുന്നതാണ്.
ഇനി നമ്മളെ ഭാഗ്യം ഇതുപോലെ തന്നെയാണ്, അടുത്തെത്തും പോകും.
രണ്ട് ജിമ്മന്മാർ ഞങ്ങളെ ഭാഗത്തുണ്ട്. ഫുഡിന് പ്രോട്ടീൻ കിട്ടിയില്ല വേണ്ടിയാണ്. ചിക്കൻ ഇന്നലെ എത്ര തിന്നു വെച്ചാൽ ഒരു കിലോന് ഇരുന്നൂറ് റുപ്യാണ് ഇവിടെ. ഇവന് തിന്നൊരു നാല് കിലോ ഉണ്ടാവും. ഇവൻ്റെ ആണെന്ന് കൊണ്ടുവന്നാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കവറിന്. ബാക്കി പൈസ ഇവിടെ കിട്ടും കിട്ടും പറ. ലോൺ എടുക്കേണ്ട വന്നിരിക്കുന്നു ഇവിടെ.
ചോറ് വീണ്ടും വെച്ചിരിക്കുന്നു.
ചോറ് വേണ്ടി എത്തിരിക്കുന്നു. എന്ത് കുറുവയാന്ന് വെച്ചാൽ അറിയില്ല, വെള്ളക്കുറുവയാണെന്നാണ് ഇവന് പറയുന്നത്.
മതി.
നമ്മൾ ആദ്യം ഒരു കുഴി കുത്തണം, ബാക്കിയല്ല നിൽക്കുക.
ഇതുപോലെ രണ്ട് കുഴി വേണം അല്ലേ?
രണ്ട് കുഴി വേണം. സാമ്പാർ മീൻകറി വരുന്ന വിചാരിക്കണ്ട, ഇതൊരു മരവാർ കല്യാണമാണ്. മീൻകറിയില്ല, വിത്ത് ചിക്കൻ ഉണ്ടാവും.
കാള കാളൻ കാളം പോയി. ടേസ്റ്റ് ടേസ്റ്റ് പറഞ്ഞില്ല.
കഴിക്കാം കഴിക്കാം കഴിക്കാം. പോയി സാമ്പാർ ഞാൻ ഞാൻ പറഞ്ഞത്. പൊളി.
പുളി മാസം
രതീഷ സാധനം കണ്ട് രതീഷ് പറഞ്ഞു ഇങ്ങനെ പൊളി. ഇത് ഇവിടുത്തെ മാത്രം ഒരു ക്രിയേറ്റിവിറ്റിയാണ് പപ്പടം.
ഇത് നേരത്തെ കളിക്കല്ലേ, നെഞ്ഞു കിട്ടിട്ടാവും. നിങ്ങളോരോ സപ്പോർട്ട് നമ്മൾ വിളിക്കാതെ കല്യാണത്തിന് കഴിച്ച് ഫുഡ് കഴിച്ച് എല്ലാ അഭിപ്രായങ്ങളും പറയും. അതിനുള്ള ഒരു
ആര് ഇപ്പൊ ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത്.
ആരും വന്നില്ല. നിങ്ങൾ വന്നാലേ ഞാൻ കഴിച്ചു.
ഇതാ വന്നിരിക്കുന്നു. ആരോ ഒരുത്തർ വന്നിരിക്കുന്നു.
ആരോ വന്നിരിക്കുന്നത് നിങ്ങളിത് കേൾക്കണം. നമ്മളെ നാദാപുരത്തെ കല്യാണമാണ്. ഇവിടെ ബീഫ് ചിക്കൻ അങ്ങൊന്നുമില്ല. ഇപ്പൊ ഒന്ന് കല്യാണം ആയതുകൊണ്ട് സദ്യ സാധാ ചോറാണ് സദ്യ. ഈ സാധാ ചോറ് എങ്ങനെയാണ് കാണിച്ചത്? ഇങ്ങനെ
എന്താ പായസം വന്നിരിക്കുന്നു.
ഗ്ലാസ് അത് നമ്മൾ നാളെ
പപ്പടം എന്താ പൊട്ടുന്നില്ലേ?
ഏ
പപ്പടം സ്ട്രോങ് ഉണ്ടോ?
പപ്പടം സ്ട്രോങ് ഇല്ല.
ഏ
കോമൺ ആയിട്ട് സ്ട്രോങ് ഉള്ള പപ്പടം കഴിക്കാനാണ് സുഖം. കൈതക്കെട്ട് ബിജി ചേട്ടനാണ് ഇപ്പം മുന്നിലിരിക്കുന്നത്.
ഇത് ആസ്വ ആസ്വദിച്ച് കഴിക്കുന്ന ഒരുത്തൻ അവിടെ.
ചോറ് തിന്ന തിരക്കില് ആസ്വദിച്ച് കഴിക്കുന്നതാണ് കാപ്പി ചേട്ടൻ അവിൻ പി എസ്.
കാപ്പി ചാറിട്ട അവിൻ പി എസ്.
വെറുതെ ഷോ ഓഫ് ഇറക്കുന്ന കണ്ണൂർ ഇങ്ങനെ ആക്കിയിരിക്കുന്ന കണ്ടൂടെ. മുമ്പ് വിരലോട് കളിക്കുന്ന സൂമി തന്നെ
അത്
മുമ്പ് വിരല്
ഉപ്പ് ഉപ്പ് വന്നിരിക്കുന്നു.
ഉള്ളവരല്ലോ. എൻ്റെ ഈ ഇരുപത്തി മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഉപ്പ് ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കല്യാണത്തിന്. എന്തിനാ പിന്നെ ഈ ഉപ്പിടുന്നത് നിങ്ങൾ പറയൂ?
എന്താ
ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നിങ്ങളെ നാട്ടിലുണ്ടോ കല്യാണത്തിന് ഉപ്പ് വിളമ്പുന്ന ആൾക്കാർ? ഒരു പണിക്കും നിൽക്കാത്ത ആൾക്കാരാണ് ഉപ്പ് വിളമ്പ് നിൽക്കുക.
ആരുമില്ല.
ഏതില്ല ബിജോടെ പിന്നെ വെള്ളം വിളമ്പാണ്. ബിജോടെ വെള്ളം ഒഴിക്കാൻ എക്സ്പേർട്ടാണ് എല്ലാത്തിനും. ഇവിടെ മോട്ടറാകുന്നുണ്ട് ശരിക്കല്ലേ?
ചെരിക്കൽ ചെരിക്കലിന്
ഏത് മോട്ടറാ? പായസം ഗ്ലാസ് ആണ് മോട്ടറായിട്ട്. ബിജോടെ പായസം ഗ്ലാസ്സാ, പായസം ഗ്ലാസ് വരെ വെള്ളം വരും.
വേറെ ആരുമില്ല ഗൈസ്.
ആരുണ്ടോ?
ഉള്ളവരെല്ലാവരും ഒന്ന് ഹായ് ആക്കേ.
എല്ലാവരും ആയേക്ക്. എൻ്റെ ഇൻസ്റ്റാ നെയിമാണ് ജിഷാൻ. എല്ലാവരും ഫോളോ ചെയ്യുക. നമ്മളിത് പൊളിക്കുന്നത്. ജിമ്മിൽ പോയിട്ട് മസിൽ പിടിക്കുന്ന രണ്ട് പൂവൻ കോഴികളാണ് നടന്നിരിക്കുന്നത്. പെമ്പിള്ളേരെ കാണുന്നതിനെ മാത്രം യൂട്യൂബിലാടാ ഒരു മൂവായിരം ആകാം, വേറെ ആരുമില്ല. മൂവായിരം നോക്കിയോ? അല്ല മൂവായിരം.
ഓക്കെ ഗൈസ്,
നമ്മൾ കഴിച്ചിട്ട് ഇതുവരെ ചിക്കൻ വന്നിട്ടില്ല. ചിക്കൻ വരുന്ന അത്ര നമ്മൾ വെയിറ്റ് ചെയ്യും.
ചിക്കൻ ചിക്കനോ
ബട്ട് ഇത് സദ്യയാണ്. ഇന്നത്തെ ചിക്കനാണ് കിട്ടിയാൽ മതി.
സദ്യക്ക് ചിക്കൻ അത് മലബാറിൽ മാത്രം പറ്റുന്ന പ്രത്യേകത അല്ലേ?
അത് പ്രത്യേകമാണ്, മലബാറിൽ മാത്രമല്ല, പുറത്ത് എവിടെയും അങ്ങനെ കണ്ടുവരില്ല. ചിക്കൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. കാണിച്ചു കൊടുക്കാം. ഒന്നുമില്ലല്ലേ? ഓ ചിക്കൻ വന്നു ഗൈസ്. ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ് ഇത്.
ആ നോക്കെ
വെപ്പ് വെച്ച കുഞ്ഞിനാട്ടിലാണ്
നോക്കെ, ബാക്കി നമ്മൾ കഴിച്ചിട്ടാണ്.
കഴിച്ചിട്ടാണ് ആറാട്ട്.